ഞങ്ങളുടെ ഹാജത്തുകളെ വീട്ടിൽ തരണം, നമ്മളെ അവസ്ഥ അവസ്ഥകളൊക്കെ നന്നാക്കി തരണം. എത്രയോ അർത്ഥവത്തായ ദുആയാണ്. അള്ളാഹു തആല ഇതെല്ലാം പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ നമുക്ക് ഇതോടൊപ്പം തന്നെ ഓരോ ബെയ്ത്തുകളൊന്ന് പരിചയപ്പെടാം ഇതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്താ പറയുക, കുട്ടികൾ എന്ത് ചെയ്യും, തനിയെ പാടിക്കോളും. ഒരു വട്ട ഈണം കൊടുത്താൽ മതി. മിടുമിടുക്കം കുട്ടികളാണ് ഇന്നത്തത്, മനസ്സിലായോ? അള്ളാഹ് പടച്ചു ആദമിനെ, അബുൽ ബശറാം ആദമിനെ, കളിമണ്ണാലെ സൃഷ്ടിച്ചു, പേരുകളെല്ലാം പഠിപ്പിച്ചു. ആദം നബിക്ക് ആദരവായി മലക്കുകളന്നു സുജൂദിലുമായി, ഇബ്ലീസ് അന്ന് പുറത്തായി, ശാപം കിട്ടിയ ആളായി. ആ ആദം നബിക്ക് ഇണയായി, ഹവ്വാ ബീബി തുണയായി, മക്കളവർക്ക് ഉണ്ടായി, മനുഷ്യലോകം വലുതായി. അല്ലേ? ഓരോ പാട്ടുകൾ നോക്കേ. ഒരു കുട്ടി സുബഹയ്ക്ക് എഴുന്നേറ്റിട്ട് ആ കുട്ടിയെ നന്നാക്കാൻ ഏറ്റവും നല്ലൊരു പാട്ടാണിത്. ഏത് അവൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കും. സുബഹി നേരം ദിക്റ് ചൊല്ലി ഞാൻ എഴുന്നേൽക്കും, ബ്രഷ് ചെയ്ത് നല്ല സോപ്പ് തേച്ച് കുളിക്കും, വുളു ചെയ്ത് നിസ്കരിച്ച് ചായ കുടിക്കും, ഡ്രസ്സ് ചെയ്ത് പുസ്തകവും പേനയെടുക്കും, പിന്നെ വേഗം മദ്രസയിൽ ചെന്ന് പഠിക്കും, നല്ല കുട്ടിയായി സ്വർഗം നേടി ജയിക്കും. കണ്ടോ, ആ കുട്ടിക്ക് എന്തെല്ലാം സന്ദേശം നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പാട്ടിലൂടെ. അതായത് സുബഹയ്ക്ക് ദിക്റ് ചൊല്ലി എഴുന്നേക്കണമെന്നായി അല്ലേ, ബ്രഷ് ചെയ്ത് നല്ല സോപ്പ് തേച്ച് കുളിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ്, രാവിലെ അവൻ്റെ മടിയും അലസതയും ഉറക്കമൊക്കെ മാറാൻ നല്ലൊരു കുളിയൊക്കെ നടത്തിയാൽ എന്തായി മാറി, കുളിച്ച് വൃത്തിയായി മദ്രസ വരണം അല്ലേ. പിന്നെ അടുത്ത പരിപാടി എന്താണ്, വുളു ചെയ്ത് നിസ്കരിച്ച് ചായ കുടിക്കണം അല്ലേ. ചായ കുടിക്കണമെങ്കിൽ അവിടെ ഒരു ഷർത്ത് വെച്ചു, ഒരു നിബന്ധന വെച്ചു. എന്താണ്, നിസ്കരിച്ചതിന് ശേഷമേ ചായ കുടിക്കാവുള്ളൂ അല്ലേ. ആ കുട്ടിക്ക് മാറ്റം ഉണ്ടാവുമല്ലോ അല്ലേ. അവൻ ഡ്രസ്സ് ചെയ്ത് പുസ്തകവും പേന എടുത്ത്, കാരണം മദ്രസയിൽ പോകുന്ന കുട്ടിക്ക് അവൻ്റെ ശ്രദ്ധ എന്തായിരിക്കണം, പേനയും ബുക്കും എടുക്കാൻ തുടങ്ങിയ ആദ്യമേ അള്ളാഹു താല അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. എന്താണ് അള്ളാഹു താല ആദ്യം ഇറക്കിയ അഞ്ചായത്തിൽ ഇഖ്റഅ ബിസ്മി അല്ലേ, അതിനകത്തൊരു ആയുധത്തിന്റെ പേര് പറയുന്നത് പേന. പേന എടുക്കുമ്പം പുസ്തകം എടുക്കുമ്പം എന്താണ്, അവൻ ഖുർആനെ ഇമാമാക്കലാണ്. ഇങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ ഈ പാട്ടിലൂടെ ഒക്കെ നൽകാം. ഇനിയും ധാരാളം പാട്ടുകളുണ്ട് ഇസ്ലാം കാര്യത്തെക്കുറിച്ച് അല്ലേ, അങ്ങനെ പിന്നെ ജുമുഅയെക്കുറിച്ച്, അതേപോലെ ബിസ്മില്ലായെക്കുറിച്ച്, അങ്ങനെ ഇഷ്ടം പോലെ ഇതേപോലെ നൂറുകണക്കിന് ചാർട്ടുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ഇതൊക്കെ മദ്രസകൾ ഇങ്ങനെ ഒന്ന് ഒന്ന് പ്രദർശിപ്പിച്ചാൽ അവിടെ ആ പഴയ കലണ്ടറിൽ ഒട്ടിച്ചിട്ടാൽ മതി. ഇത് കണ്ടോ, ഇത് പഴയ കലണ്ടറിലാണ് ഒട്ടിച്ചേക്കുന്നത്. ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചിട്ടാൽ എന്താവും, അവൻ തനിയെ പഠിച്ചോളും അല്ലേ. ഉസ്താദിന് ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഈ മദ്രസയെ, മിക്ക മദ്രസയിൽ ഉസ്താദ്മാർ പറയുന്നത് അറിയോ, ഈ ചാർട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് ഞങ്ങൾ വരുന്നതിനേക്കാളും മുമ്പേ ആര് വരുന്നുണ്ട്, കുട്ടികൾ വരും.
കുട്ടികൾ പഠിക്കണം.
കുട്ടികൾ വന്നങ്ങ് പാട്ട് തുടങ്ങും അല്ലേ. നൂറുകണക്കിന് ഇതേപോലെ ചാർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഏഹ് ആവശ്യക്കാരെങ്കിലും ബന്ധപ്പെട്ടാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ആ കുട്ടികൾ ആ മദ്രസയൊക്കെ എന്താവും, ഒരു ചലനം ഉണ്ടാവും ഈ പാട്ടുകൾക്ക് കൊണ്ടൊക്കെ അല്ലേ. കുഞ്ഞു പാട്ടുകളല്ലേ, ഇതേപോലെ ധാരാളം പാട്ടുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ചാർട്ടിനെ പരിചയപ്പെടുത്താം. അള്ളാഹു തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.